നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു 6 കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് നല്ലപോലെ കുറച്ച് നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും. പലപ്പോഴും വെയിറ്റ് കുറയ്ക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ്, ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിനുള്ള റിപ്ലൈ കൂടി ഈ വീഡിയോയിലുണ്ടായിരിക്കും. ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് പറയുവാണ്, നിങ്ങൾ വെയിറ്റ് ഒരു 10 13 കിലോ കുറച്ചിട്ടുണ്ടെങ്കിൽ അത് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഒരു മാർഗ്ഗവും ഇല്ല. ഓക്കെ, നിങ്ങൾക്കത് പൂട്ടിയിടാം. ഇനി നിങ്ങൾക്ക് എന്ത് ഡയറ്റ് വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഭക്ഷണം കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും എക്സസൈസ് ഇല്ലാത്തൊരു ലൈഫ് എൻജോയ് ചെയ്യാം എന്ന് വിചാരിച്ചേക്കരുത്. നിങ്ങളുടെ മെറ്റബോളിസം വളരെ കുറഞ്ഞതുകൊണ്ടും നിങ്ങൾക്ക് ഹോർമോൺ ഇംബാലൻസസ് ഉള്ളതുകൊണ്ടും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വളരെ ബോറിംഗ് ആയിരുന്നതുകൊണ്ടും അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് വെയിറ്റുള്ള ഫാമിലിയിൽ നിന്നായതുകൊണ്ടും ഒക്കെ ആയിരുന്നിരിക്കാം ഇതുവരെ വെയിറ്റ് ഗെയിൻ സംഭവിച്ചുകൊണ്ടിരുന്നിരുന്നത്. അതാണ് നിങ്ങൾ ഇപ്പോൾ തിരുത്തിയത്. അതായത് നിങ്ങളൊരു 10 കിലോ ഒക്കെ കുറച്ചുവെങ്കിൽ അത് നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തത് കൊണ്ട്, ധാരാളം വെള്ളം ടൈമിന് കുടിച്ചതുകൊണ്ട്, അതൊക്കെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ടായിരിക്കും. ആൻഡ് നിങ്ങൾ ഇതുവരെ ഹോർമോൺ ഇംബാലൻസസ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഇംബാലൻസ്, ആ ഒരു ഇത് ബാലൻസ്ഡ് ഫോമിലോട്ട് കൊണ്ടുവന്നതുകൊണ്ടൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ ഭാരം കുറഞ്ഞത്, അല്ലേ? അതുപോലെ നിങ്ങൾ കൺട്രോൾഡ് ഫുഡായിരുന്നു, കാലറി ഡെഫിസിറ്റ് ഡയറ്റായിരുന്നു, കാലറി കൂട്ടി എക്സസൈസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊരു ഡയറ്റീഷ്യൻ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ സംഭവിച്ചുകൊണ്ടിരുന്നത്. അത് അദ്ദേഹം ഇപ്പോൾ സോൾവ് ചെയ്ത് തന്നിട്ടുണ്ടായിരിക്കും, പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരിക്കും ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ സംഭവിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്ത് കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് എടുത്ത് ധാരാളം വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ രീതി തന്നെ തുടർന്നു കൊണ്ട് പോവുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ ഇടയ്ക്കൊരു ചീറ്റ് ഡയറ്റ് എടുക്കാൻ പറ്റില്ല, ഇടയ്ക്ക് എനിക്കിഷ്ടമുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുള്ള ആശ്ചര്യത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ എടുക്കാം, അത് ആഴ്ചയിൽ ഒരിക്കലെടുക്കാം, ചീറ്റ് മീൽ ചെയ്യാം, നെക്സ്റ്റ് ഡേ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യാം, ഫ്രൂട്ട് ഡയറ്റ് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇത് റെഗുലറായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരു 5-6 കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ആ കാര്യങ്ങളാണ് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എന്തെങ്കിലും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആൻസർ തന്നുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾ വെയിറ്റ് കുറച്ച് ഹെൽത്തി ആയിട്ട് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും റെഗുലറായിട്ട് നിങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെയ്യണം. അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു രീതിയാണ്. ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ സ്റ്റേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരടക്കം നമുക്ക് വെയിങ് മെഷീൻ പ്രൊവൈഡ് ചെയ്യും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ എൻജോയ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്, പാർട്ടി ചെയ്യാനാണ് വന്നിരിക്കുന്നത്, വാട്ടെവർ നമ്മൾ എന്തിനാണ് വന്നിരിക്കുന്നത്, എന്നിരുന്നാലും നിങ്ങളുടെ ഹെൽത്ത് എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് അവർ പോലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ നമുക്ക് വെയിങ് മെഷീൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് സൈഡിലോട്ട് വെച്ച് നമ്മളത് ചെക്ക് ചെയ്യാണ്ട് ഔട്ട് സൈഡ് പോയിട്ട് ജങ്ക് ഫുഡ് കഴിച്ചു വരുന്നുണ്ടായിരിക്കും. അത് നമ്മുടെ ബുദ്ധിയില്ലായ്മയാണ്. പക്ഷേ അവർ ചെയ്യേണ്ടത് അവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഹെൽത്ത് അവയർനെസ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിനെ പറ്റി നമുക്കൊരു ബോധം ഉണ്ടായിരിക്കുക എന്നുള്ളത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുവേണ്ടി ദിവസേന രാവിലെ നിങ്ങൾ വെയിറ്റ് ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ് യൂറിനേറ്റ് ചെയ്ത് വന്നതിന് ശേഷം എന്നും വെയിറ്റ് ചെക്ക് ചെയ്യുക. കൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ കൺസേൺഡ് ആവുക, അയ്യോ എൻ്റെ വെയിറ്റ് കൂടിയല്ലോ എന്ന്. കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഹാപ്പി ആവുക. ഹെൽത്തി ആയിട്ടുള്ള റിഡക്ഷൻ എനിക്ക് സംഭവിക്കുന്നുണ്ട്, ഞാൻ കാലറി കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഞാൻ നല്ല പോലെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ ഹെൽത്തിയാണ് എന്ന് വിചാരിച്ച് ആശ്വസിക്കുക. ഓക്കെ, രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം റെഗുലർ ബോഡി ചെക്കിംഗ് ആണ്. നമ്മൾ ഒരു മിററിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത്, സ്പെഷ്യലി സ്ത്രീകളൊക്കെ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യതയൊക്കെ സ്ത്രീകൾക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ഓൾ the time നമ്മുടെ ബോഡിയെ ഈവൻ ഒരു ബാത്റൂമിലാണെങ്കിലും ഒരു മിററിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് എന്തെങ്കിലും അപ്സ് ആൻഡ് ഡൗൺസ് സംഭവിച്ചിട്ടുണ്ടോ, നമുക്ക് എന്തെങ്കിലും ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുണ്ടോ, ബൾജിങ് ഉണ്ടോ, ചെറിയ ലംസ് ഫോം ആയിട്ടുണ്ടോ, എന്താണ് നമ്മുടെ ബോഡിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എവിടെയെങ്കിലും ബ്ലാക്ക് സ്പോട്ടുകൾ കാണുന്നുണ്ടോ, ബോഡിക്ക് എന്ത് മാറ്റമാണ് ഒരു ദിവസത്തിൽ നിന്ന് മറ്റൊരു ദിവസത്തിലോട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഫേസിൽ ഡാർക്ക് സർക്കിൾ വന്നിട്ടുണ്ടോ, എക്സ്ട്രാ ഒരു പിമ്പിൾ വന്നിട്ടുണ്ടോ, ഹെയർ ഫോൾ സംഭവിച്ചിട്ടുണ്ടോ, എന്താണെങ്കിലും ഒരു ദിവസം നമ്മുടെ ബോഡിയിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് റെഗുലറായിട്ട് വാച്ച് ചെയ്യുക. That is also very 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 important ആയിട്ടുള്ളൊരു കാര്യമാണ്. If you are caring your health, നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ റെഗുലർ ബോഡി വാച്ച് എന്ന് പറയുന്നതും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ഭാഗത്തെ ഒന്ന് കൈകൊണ്ട് പിടിച്ച് നോക്കുക, എത്രത്തോളം ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്കും എന്ത് ഇമ്പ്രൂവ്മെൻ്റ് ആണ് ആ ഫാറ്റിൽ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് റിഡക്ഷനാണ് സംഭവിച്ചത്, അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തത്. ക്ലിയറായിട്ട് മനസ്സിലായല്ലോ? ഈ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട്, അതായത് റെഗുലർ ബോഡി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മാറ്റത്തിന്, ഇപ്പം ഇന്ന് നിങ്ങൾക്ക് സംഭവിച്ച ആ മാറ്റത്തിന് വേണ്ടി ഒന്നുകിൽ നിങ്ങൾ എക്സ്ട്രാ എക്സസൈസ് ഇന്നലെ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെയ്യാതിരുന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ബോഡിയിൽ ഫാറ്റ് അക്യുമുലേഷൻ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബോഡി നല്ല ടോൺഡായിട്ടുണ്ടായിരിക്കും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരിക്കും, സീരിയസ്ലി ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരിക്കും. ചെയ്യുന്ന റെഗുലറായിട്ട് എക്സസൈസ്, ഏത് ലൊക്കേഷനിലാണെങ്കിലും റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയുവാണ്, ഒരു ദിവസം നിങ്ങൾ എക്സസൈസ് ചെയ്ത് നെക്സ്റ്റ് ഡേ മിററിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ ബോഡിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി വെക്കേണ്ടാത്ത ഒരു കാര്യമാണ്. എന്നും എക്സസൈസ് ചെയ്യണം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ എക്സസൈസ് ചെയ്യണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഞാൻ ആൻസർ കൊടുക്കാറില്ല. കാരണം 1 അവർ എക്സസൈസ് ഡെയിലി ലൈഫിൻ്റെ ഭാഗമാണ്. നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ലേ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, നിങ്ങൾ ശ്വസിക്കുന്നില്ലേ, എങ്കിൽ നിങ്ങൾ എക്സസൈസും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലാവുന്നുണ്ടല്ലോ? അതിൻ്റെ ചേഞ്ച് ബോഡിയിൽ എന്താണെങ്കിലും, ഹെൽത്തി ആയിട്ടുള്ള ചേഞ്ച് എന്താണെങ്കിലും ബോഡിയിൽ ഉണ്ടായിരിക്കും. നിങ്ങൾ ജിമ്മിൽ പോവൂ, നിങ്ങൾ ഫ്ലോർ എക്സസൈസ് ചെയ്യൂ, വീട്ടിനുള്ളിൽ ചെയ്യൂ, നടക്കൂ, എന്താണെങ്കിലും എന്ത് ചെയ്താലും വേണ്ടില്ല, എക്സസൈസ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടല്ലോ? യെസ്. അടുത്ത തേർഡ് പോയിന്റ്, വെയിറ്റ് കുറയ്ക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുവാണ്, അതിൻ്റെ 3/4 of your entire meal must be fruits and vegetables. നിങ്ങളുടെ ടോട്ടൽ മീലിൻ്റെ 3-ൽ 4 ഭാഗം, അതായത് ഒരു ദിവസം നിങ്ങൾ എടുത്തിരിക്കുന്ന ഫുഡ് കണക്കാക്കുകയാണെങ്കിൽ അതിൻ്റെ 3-ൽ 4 ഭാഗവും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉണ്ടായിരിക്കണം. ധാരാളം വെജിറ്റബിൾസ് കഴിക്കണം. നല്ല കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള നല്ല വെജിറ്റബിൾസിനെ ചൂസ് ചെയ്ത് കഴിക്കണം. അതേപോലെ കുറച്ച് ഫ്രൂട്ട്സ്, അതും ഫ്രൂട്ട് കട്ടിങ്സ് ആയിട്ട് തന്നെ കഴിക്കുക. ഫ്രൂട്ട്സ് ജ്യൂസസ് ആയിട്ട് കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ്. ഫ്രൂട്ട് ജ്യൂസസിനേക്കാൾ ബെറ്ററാണ് ഫ്രൂട്ട് സ്മൂത്തി. ഫ്രൂട്ട് സ്മൂത്തിയേക്കാൾ ബെറ്ററാണ് ഫ്രൂട്ട് കട്ടിങ്സ്. കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള മാർഗം. ഫ്രൂട്ട് ജ്യൂസസ് പെട്ടെന്ന് പോയിട്ട് വാട്ടർമെലൺ ജ്യൂസ് എടുത്ത് കുടിക്കുന്നു, ഒരു കാര്യമില്ല. സുക്രോസിൻ്റെ അളവ് നല്ല ഹൈ ആവും, നല്ല ഷുഗർ ഹൈപ്പ് കിട്ടുന്നതിന് സഹായിക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഫ്രൂട്ട് ജ്യൂസസ് അല്ല കഴിക്കേണ്ടത്, ഫ്രൂട്ട് കട്ടിങ്സ് ആണ് കഴിക്കേണ്ടത്. ഫ്രൂട്ട് കട്ടിങ്സ് കഴിക്കാൻ ബുദ്ധിമുട്ട്, ഇത്രയും ഫ്രൂട്ട് കട്ടിങ്സ് ഞാൻ കഴിക്കില്ല. ഫ്രൂട്ട് സ്മൂത്തീസ് ആയിട്ട് വിത്ത് പൾപ്പ് കഴിക്കൂ, അതാണ് കുറച്ചുകൂടി ഹെൽത്തി ദാൻ ഫ്രൂട്ട് ജ്യൂസസ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഏത് ഫ്രൂട്ട്സ് എടുത്ത് നിങ്ങൾ ജ്യൂസ് അടിക്കുമ്പോഴും, ജ്യൂസ് അടിച്ച് കഴിക്കാനാണ് അല്ലെങ്കിൽ സ്മൂത്തി ഉണ്ടാക്കാനാണെങ്കിൽ അതിലൊരു വെജിറ്റബിൾ കൂടി ആഡ് ചെയ്യുക. ലൈക്ക് ആപ്പിൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുക്കുംബർ കൂടി ആഡ് ചെയ്തിട്ട് സ്മൂത്തി അടിക്കുക. ആപ്പിൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ക്യാരറ്റ് കൂടി ചേർക്കുക. ക്യാരറ്റ് ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ കുക്കുംബർ കൂടി ആഡ് ചെയ്ത് കഴിക്കുക. ഇങ്ങനെ ലൈക്ക് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾസിൻ്റെ മിക്സ്ചർ ആയിരിക്കണം എപ്പോഴും നിങ്ങൾ സ്മൂത്തി ആയിട്ട് ഉണ്ടാക്കേണ്ടത്. ഒറ്റ ഫ്രൂട്ടായിട്ട് കഴിക്കാതിരിക്കുക. ഒറ്റ ഫ്രൂട്ടായിട്ട് മാത്രം ജ്യൂസോ സ്മൂത്തിയോ അടിച്ച് കഴിക്കാതിരിക്കുക. അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ കൂടി ആഡ് ചെയ്യുക. അതാണ് ഹെൽത്തി മാർഗം. പിന്നെ തീർച്ചയായിട്ടും പ്രോട്ടീൻ റിക്വയർഡ് ആണ് നമ്മുടെ ഡയറ്റിൽ. അപ്പം നിങ്ങൾക്ക് 3/4 ഓഫ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും പിന്നെ ഒരു പ്രോട്ടീനും ആഡ് ചെയ്യാം. 3/4 ഓഫ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും പിന്നെ അതിൻ്റെ കൂടെ കാർബോഹൈഡ്രേറ്റ്സും ആഡ് ചെയ്യാം. ഇതിൽ ഫാറ്റ് ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ചിക്കൻ കഴിക്കുവാണെങ്കിലൊക്കെ healthy fats, nuts and seeds എടുക്കുക, ഹെൽത്തി ഫാറ്റ് നമുക്ക് കിട്ടുന്നതിന് സഹായിക്കും. സോ എപ്പോഴും the entire മീലിൻ്റെ 3/4 നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആയിരിക്കണം. അത് വെയിറ്റ് റിഡക്ഷന് നല്ലപോലെ സഹായിക്കും. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഇത് തന്നെയാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള മാർഗം.
ഹെൽത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും, അതായത് നമ്മുടെ ബോഡിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ, എന്തെങ്കിലും ഭക്ഷണ വസ്തുവായിട്ട് കൊടുക്കുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് നമുക്ക് റിവേഴ്സായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണവും കൊടുത്തേക്കരുത്. ലൈക്ക് ഇന്ന് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നത് ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ നമുക്കത് റിവേഴ്സ് ആക്ഷൻ തരരുത്. അത് നമ്മുടെ ഹോർമോൺ ഇംബാലൻസസ് തരരുത്, നമ്മളെ ഡയബറ്റിക് ആക്കരുത്, നമുക്ക് കൊളസ്ട്രോൾ തരരുത്. അപ്പം നിങ്ങൾ വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഒരുപാട് റെമഡീസ് അവിടെയും ഇവിടെയൊക്കെ കാണുന്നുണ്ടായിരിക്കും. എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും. പക്ഷേ ഇന്ന് കഴിക്കുന്ന അത് നാളെ നിങ്ങൾക്ക് ഹോർമോൺ ഇംബാലൻസസ് തരരുത്, കൊളസ്ട്രോൾ ഉണ്ടാക്കരുത്, അവിടെയും ഇവിടെയും സ്വെല്ലിങ്, ബൾജിങ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കരുത്. ശ്രദ്ധിക്കുക, എന്ത് ഭക്ഷണം നിങ്ങളുടെ ബോഡിയിലോട്ട് കൊടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. നാച്ചുറലി നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഭക്ഷണ വസ്തുക്കൾ കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുവാണെങ്കിൽ, നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈലുമായിട്ടുള്ള ഭക്ഷണം ബന്ധപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള റിഡക്ഷൻ പോസിബിളാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വെയിറ്റ് റിഡക്ഷൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കുക. ഞാൻ എൻ്റെ ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യൂ എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. എവിടെയാണെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇതൊരു 10 കൊല്ലം കഴിഞ്ഞാലും എനിക്ക് ബോഡിയിൽ റിവേഴ്സ് ആക്ഷനൊന്നും ഉണ്ടാക്കില്ലായിരിക്കുമല്ലോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. അതിന് ചെയ്യാൻ പറ്റുന്നത് 3 നേരവും ഹെൽത്തി ഭക്ഷണം എടുത്തുകൊണ്ട്, കാലറി ഡെഫിസിറ്റ് എടുത്തുകൊണ്ട്, നല്ല പോലെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ഏത് രീതിയിൽ കുറച്ചാലും നിങ്ങൾക്കത് റിവേഴ്സ് ആക്ഷൻ തരുന്നത് ഇപ്പോഴായിരിക്കില്ല. ഒരു 10-45 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി നിങ്ങളുടെ കൺട്രോളിലൊന്നും നിൽക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ അന്ന് ചെയ്തതിൻ്റെ കാരണം കൊണ്ടാണ് ഇതിന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അന്ന് പോയിട്ട് നിങ്ങളത് തിരുത്തി വരൂ. 30-ാമത്തെ വയസ്സിൽ ചെയ്ത മിസ്റ്റേക്ക് 45-ൽ നമുക്ക് തിരുത്താൻ പറ്റുമോ? ഇല്ല, ഡെഫിനറ്റായിട്ട് സാധിക്കില്ല. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത് ഫോർത്ത്, ഡ്രിങ്ക് ഇനഫ് വാട്ടർ എന്നാണ്. വാട്ടർ എന്ന് 2 തവണ റിപ്പീറ്റ് ചെയ്തത് അതൊരു ഗ്ലിച്ച് വന്നതാണ് എൻ്റെ ഇതിൽ. ഇനഫ് വാട്ടർ കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കാതെ നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്കിന്നിനെ, കിഡ്നീനെ ഒക്കെ ബാധിക്കുന്ന കാര്യമാണ്. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് ബോഡിക്ക് റിക്വയർഡ് ആയിട്ടുള്ള ഒരു ബേസിക് നീഡാണ്. അത് കൊടുത്തിരിക്കണം. കൊടുക്കുന്നില്ലെങ്കിൽ മണ്ടത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2.7 litres of water, maximum ഒരു 3 ലിറ്റേഴ്സ് ഓഫ് വാട്ടർ ഒരു ദിവസം നിങ്ങൾ കുടിച്ചാൽ മതി. അത്രയും കുടിച്ചാൽ മതി. 2.7 ലിറ്റർ വെള്ളം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ 3 ലിറ്റർ വെള്ളം കുടിക്കൂ, ഇത് ധാരാളം മതിയാകും. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് കുടിക്കുക. Drink enough water is very very important point ആണ് കേട്ടോ. വെയിറ്റ് റിഡക്ഷനും മെയിൻ്റനൻസിനും സ്കിന്നിനും ഹെയറിനും കിഡ്നിക്കും എവറി ഓർഗൻസിനും പ്രോപ്പർ ഡൈജഷനും വെള്ളം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ഫിഫ്ത്ത് പോയിൻറ്റ് പ്രോപ്പർ സ്ലീപ്പാണ്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണത്.
7 hours of sleep, അതിൽ 6 hours deep sleep is very very important ആയിട്ടുള്ള കാര്യമാണ്. ബെഡിൽ കിടന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഉറങ്ങിക്കൊള്ളണം എന്നില്ല. ഒരുപാട് ചിന്തിച്ച് ആ ദിവസത്തെ കാര്യം, വരാനിരിക്കുന്ന 16 കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യം ഒക്കെ ഒരു പക്ഷേ ഒരു സ്ലീപ്പിൽ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നുണ്ടായിരിക്കും. ഒന്നും നടക്കില്ല, എന്നാലും വെറുതെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടും. ആ ചിന്തകൾ നിങ്ങൾക്ക് ഉറക്കം തരില്ല. സ്ലീപ്പ് ഡിസോർഡർ അല്ലെങ്കിൽ ഇൻസോംനിയ എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കില്ല. കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ ഹൈ ആവും, അത് ഡയബറ്റിക്കിന് കാരണമാവും, അത് ഹാർട്ട് ഡിസീസസ് ഉണ്ടാക്കും. ഒരുപാട് കോർട്ടിസോൾ ടെസ്റ്റ് കൂടി ചെയ്യുക, എപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോഴും കോർട്ടിസോൾ ടെസ്റ്റ് കൂടി ചെയ്യുക, അതും വെയിറ്റ് റിഡക്ഷനെ റിവേഴ്സായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. The sixth point is stress. Stress free life എന്ന് പറയുന്നത് പോസിബിൾ അല്ലാത്ത ഒത്തിരി പേരുണ്ട്. ഒന്നുകിൽ ഫാമിലി പ്രോബ്ലംസ് കൊണ്ട് സ്ട്രെസ് അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ വർക്ക് സ്ട്രെസ്. ഈ രണ്ട് സ്ട്രെസ്സും ഒരുപാട് സ്ത്രീകൾക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ രണ്ട് സ്ട്രെസ്സും കൂടി മാനേജ് ചെയ്യുന്നവരാണ് ഒരു 60% സ്ത്രീകളും എന്ന് ഞാൻ പറയും. അത്രത്തോളം സ്ട്രെസ് അനുഭവിക്കുന്നത് കൊണ്ട് മാത്രം വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ രാത്രി ഭക്ഷണമേ കഴിക്കാറില്ല, ഞാൻ പലപ്പോഴും ഭക്ഷണമേ കഴിക്കാറില്ല, ഞാൻ വെള്ളം മാത്രമാണ് കുടിക്കുന്നത് എന്ന് പറയുന്നവർ പോലും ഒബീസാണ്. ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുള്ളവർ, ഇങ്ങനെ പറയുന്നവർ, ഇപ്പോഴും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ ഇതെന്നെ വാച്ച് ചെയ്യുന്ന പോലും ഉണ്ടായിരിക്കും അല്ലേ? എന്ന് വെച്ചാൽ ഈ കാണുന്ന പലരിലും ഈ ഒരു ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റിവെച്ചാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വെയിറ്റ് റിഡക്ഷനും വെയിറ്റ് മെയിൻ്റനൻസും പോസിബിൾ ആവുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത് ഫുള്ളായിട്ട് മാറ്റാൻ പറ്റുമെങ്കിലും ഈ ലാസ്റ്റ് പറഞ്ഞ സ്ട്രെസ്സും സ്ലീപ്പും കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മുടെ മൈൻഡ് കൂടി, മൈൻഡ് ഹെൽത്ത് എന്ന് പറയുന്നതും നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറയുന്നതും തമ്മിലുള്ള കോമ്പിനേഷനാണ് നമ്മുടെ കംപ്ലീറ്റ് ഹെൽത്ത് എന്ന് പറയുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഹെൽത്ത് എന്ന് പറയുമ്പോൾ എൻ്റെ ബോഡി ഹെൽത്തിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഹെൽത്തി ആയിരിക്കുന്നില്ല, മൈൻഡ് കൂടി ഹെൽത്തി ആയിരിക്കണം. സ്ട്രെസ് ഫ്രീ ആയിരിക്കാനുള്ള ഏറ്റവും ഈസി മാർഗം നിങ്ങൾ നല്ലപോലെ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ എല്ലാ ഹാപ്പിനെസ് ഹോർമോൺസിനെയും ആക്ടിവേറ്റ് ചെയ്യാൻ നിങ്ങളുടെ വർക്കൗട്ട് വളരെ നല്ല പോലെ സഹായിക്കും. അതും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് എന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേർക്ക് അത് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. നമ്മുടെ സ്ട്രെസ്സ് നല്ല പോലെ കുറഞ്ഞു കിട്ടും, നമ്മൾ നല്ല റിലാക്സ്ഡ് ആയിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യും, നല്ല സ്ലീപ്പ് കിട്ടും. ഇതിനൊക്കെ വർക്കൗട്ട് നല്ല പോലെ സഹായിക്കും. സോ വർക്കൗട്ടിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ എന്നുള്ള നിലയിൽ പറയുവാണ്, അതിനെപ്പറ്റി പഠിക്കുകയും അത് ചെയ്ത് ജീവിതത്തിൽ പരീക്ഷിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന അതിൻ്റെ ഒരു വക്താവ് ആണ് എന്നുള്ള നിലയിൽ പറയുവാണ്. വർക്കൗട്ട് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി വെച്ചോളൂ, എല്ലാ പ്രോബ്ലത്തിനുള്ള ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ്. ആൻഡ് ഇത്രയും പോയിൻറ്റ്സേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് വെയിറ്റ് ഗെയിനിന് കാരണമാവുന്നത് നമ്മുടെ ഹോർമോൺ ഇംബാലൻസസ് ആണ്. അത് ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതോടുകൂടി അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. പലരും പലരും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് തൈറോയ്ഡ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ഗെയിൻ സംഭവിക്കും. തൈറോയിഡ് എന്ന് പറയുന്നതും PCOD PCOS എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ബാഡ് ലൈഫ് സ്റ്റൈൽ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതാ.
ലൈഫ് സ്റ്റൈൽ പ്രോപ്പർ നോർമലാക്കുമ്പോൾ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വൃത്തിക്ക് ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഇതൊക്കെ മാറിക്കിട്ടും. പിന്നെ നിങ്ങൾ പഴിക്കും, എനിക്ക് തൈറോയിഡ് ഉള്ളത് കൊണ്ട് എനിക്ക് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത് കൊണ്ട് എനിക്കെന്തും കഴിക്കാം. അതായത് നമ്മൾ കഴിക്കുന്നത് കൊണ്ടാണ് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്, പക്ഷെ നമ്മൾ പഴിക്കുന്നത് തൈറോയിഡിനെ ആയിരിക്കും. തൈറോയിഡിൻ്റെ മറവിൽ നമ്മൾ കാണിക്കുന്ന കൊള്ളരുതായ്മകളാണ് നമുക്ക് വെയിറ്റ് ഗെയിൻ തരുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കതല്ലാതെ തൈറോയിഡായിട്ട് വെയിറ്റ് ഗെയിൻ തരുന്നത് വളരെ കുറച്ച് മാത്രമാണ്, ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പാണ്. സത്യമായിട്ടുള്ള കാര്യമാണിത്. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിയാലും this is the fact. തൈറോയിഡിനെ പഴിച്ചുകൊണ്ട് നിങ്ങൾ അൺഹെൽതി ലൈഫ് സ്റ്റൈലിലോട്ട് പോവരുത് എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതല്ലാതെ തൈറോയിഡിൻ്റെ ഏറ്റവും വേസ്റ്റായിട്ടുള്ള വേർഷനൊക്കെ ഉണ്ടെങ്കിൽ അതവരുടെ തൈറോയിഡിൻ്റെ തന്നെ പ്രോബ്ലമാണ്, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഞാൻ ഉദ്ദേശിച്ചില്ല. തൈറോയിഡിനെ പഴിച്ചുകൊണ്ട് നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തിക്കൊണ്ട് ചെയ്യുന്ന ചിലരെങ്കിലും ഉണ്ട്, അവരെ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും മാനസികമായിട്ട് വിഷമിപ്പിക്കാനോ വേണ്ടി ഞാൻ കണ്ടൻറ്റ് മാത്രമല്ല, ഞാൻ എൻ്റെ ക്ലാസ് പോലും എടുക്കാറില്ല അങ്ങനെയൊന്നും. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ട് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വെയിറ്റ് റിഡക്ഷനെ ബാധിക്കുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വേഗം വരാം. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID എന്ന് പറയുന്നത് റാഡ് the vlogger എന്നാണ്. ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമല്ലോ അല്ലേ. Thank you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മാ. നമുക്കൊരു 2025 എന്ന് പറയുന്നത് സൂപ്പർ തകർപ്പൻ അടിപൊളി ഹെൽത്തി ഇയർ ആയിരിക്കട്ടെ കേട്ടോ. Love you. Thank you.